താടി വടിച്ച് വരണമെന്ന ആവശ്യം ഭർത്താവ് അംഗീകരിച്ചില്ല. തുടർന്ന് യുവതി ഭർത്താവിന്റെ സഹോദരനൊപ്പം ഒളിച്ചോടിയെന്ന പരാതിയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. യുപിയിലെ Meerut-ലാണ് ഇത്തരത്തിൽ വിചിത്രമായൊരു സംഭവം നടന്നത്. 3 മാസത്തോളം അന്വേഷിച്ചിട്ടും ഭാര്യയെയും സഹോദരനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് ഭർത്താവ് കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. Meerut ലിസാരി ഗേറ്റ് ഏരിയയിലെ ഉജ്ജ്വൽ ഗാർഡൻ കോളനി സ്വദേശിയായ മുഹമ്മദ് ഷാകിറാണ് പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. 7 മാസം മുമ്പായിരുന്നു ഷാകിർ ആർഷി എന്ന യുവതിയെ വിവാഹം ചെയ്തിരുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ മുതൽ തന്നെ ഭർത്താവിന്റെ താടി ആർഷിക്ക് ഒരു പ്രശ്നമായി നിലനിന്നിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി തർക്കങ്ങളും പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. താടി വളർത്തേണ്ടെന്നും ഷേവ് ചെയ്യണമെന്നും യുവതി ഭർത്താവിനെ നിർബന്ധിച്ചിരുന്നതായി പോലീസും വെളിപ്പെടുത്തുന്നുണ്ട്. താടിയുള്ളപ്പോൾ തന്നെ കാണുന്നത് ഇഷ്ടമല്ലെന്ന് ഭാര്യ പല പ്രാവശ്യം പറഞ്ഞതായിട്ടും അതുപോലെ ഷേവ് ചെയ്തില്ലെങ്കിൽ ഒരു ദിവസം താൻ ഇറങ്ങിപ്പോകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. പക്ഷേ ഷാകിർ ഇത് പരിഗണിച്ചിരുന്നില്ല, മറിച്ച് അവഗണിക്കുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 3-ാം തീയതിയായിരുന്നു ആർഷി ഭർത്താവിന്റെ 24-കാരനായ സഹോദരൻ മുഹമ്മദ് സാബിറിനൊപ്പം ഒളിച്ചോടിപ്പോയത്. സാബിർ താടി വളർത്തില്ലെന്നും ക്ലീൻ ഷേവ് ആണെന്നും യുവാവ് പരാതിയിൽ വെളിപ്പെടുത്തി. വീട്ടിൽ നിന്ന് ആവശ്യമായ സാധനങ്ങളും എടുത്താണ് ഇരുവരും പോയിരിക്കുന്നത്. 3 മാസത്തോളം ഇവരെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ് ഇരുവരും. മറ്റൊരു തരത്തിൽ ഇവരെ ബന്ധപ്പെടാൻ നിലവിൽ കഴിഞ്ഞിട്ടുമില്ല. ഇതിനെ തുടർന്നായിരുന്നു യുവാവ് പോലീസിനെ സമീപിച്ചിരുന്നത്. ഭാര്യ തന്റെ സ്വന്തം സഹോദരനൊപ്പം ഒളിച്ചോടിയെന്ന് ആരോപിച്ചാണ് യുവാവ് പോലീസിന് പ്രധാനമായിട്ടും പരാതി നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് സൂപ്രണ്ട് ആയുഷ് വിക്രം സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരെ കണ്ടെത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. അവസാനം ലഭിച്ച ലൊക്കേഷൻ അനുസരിച്ച് രണ്ടുപേരും പഞ്ചാബിലെ ലുധിയാനയിലാണ് ഉള്ളതും. അവിടുത്തെ പോലീസ് സംവിധാനങ്ങളുമായി ചേർന്ന് അന്വേഷണം നടത്തുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.